ആണവായുധം ശേഖരം കുറയ്ക്കുന്നതിനെക്കുറിച്ച് റഷ്യയും ചൈനയുമായി ചർച്ച നടത്താമെന്നൊക്കെ ട്രംപ് തീരുമാനങ്ങളെടുത്തിരുന്നു. ഇതിനിടയിലാണ് ട്രംപിന് ഭീഷണിയായി കിം ജോങ് ഉൻ ഉത്തര കൊറിയയിൽ പുതിയ തീരുമാനങ്ങളെടുക്കുവാൻ ഒരുങ്ങുന്നത്. ആണവായുധങ്ങളുടെ വികസനം തുടരുമെന്ന് തന്നെയാണ് അദ്ദേഹം കൈക്കൊണ്ട തീരുമാനം. രാജ്യത്തിന്റെ ആണവായുധം ഇൻസ്റ്റിറ്റ്യൂട്ടിലും ആയുധ ഗ്രേഡ് ആണവ സാമഗ്രികൾ നിർമ്മിക്കുന്നിടത്തും പ്രത്യേക സന്ദർശനം നടത്തിക്കൊണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉത്തര കൊറിയയുടെ ആണവ ശക്തികളെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു നിർണായക വർഷമായിരിക്കുമെന്ന തരത്തിലും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. രാജ്യത്തിന്റെ ആണവ പ്രതിരോധ നിലപാട് അനിശ്ചിതമായി വികസിപ്പിക്കുക എന്നത് ഞങ്ങളുടെ ഉറച്ച രാഷ്ട്രീയവും സൈനികവുമായ നിലപാടെന്നും മാറ്റമില്ലാതെ മഹത്തായ കടമയുമാണെന്ന് ഈ തീരുമാനവുമായി ബന്ധപ്പെട്ട് കിം പ്രധാനമായും പറഞ്ഞത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തര കൊറിയയുമായി വീണ്ടും നയതന്ത്ര ബന്ധം പുലർത്താനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് കിമ്മിന്റെ ഈ പുതിയ പ്രഖ്യാപനം. പരോക്ഷമായി ട്രംപിനുള്ള ഒരു താക്കീത് കൂടിയാണ് ഈ പ്രഖ്യാപനം എന്നതിനും സംശയമില്ല. കൂടാതെ അടുത്തിടെ രാജ്യത്തെ സൈനിക പ്രകടനത്തെ അടയാളപ്പെടുത്തുന്ന ഉത്തര കൊറിയയുടെ സ്ട്രാറ്റജിക് ഗൈഡ് ക്രൂയിസ് മിസൈലുകൾ രാജ്യം പരീക്ഷിച്ചിരുന്നു. ഏറ്റവും പൈശാചികമായ ശത്രുരാജ്യങ്ങളുമായുള്ള ദീർഘകാല ഏറ്റുമുട്ടൽ അനിവാര്യമാണെന്നും ആണവ കവചം സ്ഥിരമായി ശക്തിപ്പെടുത്തേണ്ടത് രാജ്യത്തിന് അത്യന്താപേക്ഷിതമാണെന്നും കിം പറഞ്ഞു. അമേരിക്ക, ദക്ഷിണ കൊറിയ ഉൾപ്പെടെയുള്ള എതിരാളികൾക്ക് ഭീഷണിയാണ് നിലവിലെ ഉത്തര കൊറിയയുടെ ഈ തീരുമാനം എന്നതിനും സംശയമില്ല. ആദ്യ ഭരണകാലത്ത് ട്രംപ് മൂന്ന് തവണ കിമ്മുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കിമ്മുമായുള്ള സമാധാന ചർച്ചകൾ പുനരാരംഭിക്കാൻ ലക്ഷ്യമിടുന്നതായി അടുത്തിടെ മാധ്യമപ്രവർത്തകരോട് ട്രംപ് പറയുകയും ചെയ്തിട്ടുണ്ട്. കിമ്മുമായുള്ള തന്റെ ബന്ധത്തെ വളരെ നല്ലതെന്നാണ് പ്രധാനമായും ട്രംപ് വിശേഷിപ്പിക്കുന്നത്. പക്ഷേ അമേരിക്ക അത്ര കണ്ട് അങ്ങ് ദഹിക്കാത്ത ഒരാളാണ് കീം എന്നതും. കിമ്മുമായി നേരിട്ടുള്ള ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനുള്ള സാധ്യത ട്രംപിന്റെ ഭരണകൂടം പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. കിമ്മിന്റെ തീരുമാനത്തെ ആശ്രയിച്ചായിരിക്കും ബന്ധം എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം നിലനിൽക്കുന്നത്. ഉത്തര കൊറിയയെ കൂടെ നിർത്തുക എന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം തന്നെയാണ്. ആ കാര്യത്തിൽ ട്രംപിന് നല്ല വ്യക്തതയുമുണ്ട്. പുറത്തെടുക്കാത്ത ഒരുപാട് ആയുധ ശേഖരങ്ങളടക്കമുള്ള ആയുധ കലവറകളുള്ള രാജ്യമാണ് ഉത്തര കൊറിയ. തന്ത്രപ്രധാനമായ പല നീക്കങ്ങളും ഉത്തര കൊറിയയുടെ കൂടെ നിന്നാൽ അമേരിക്കയ്ക്ക് നേടിയെടുക്കാനും കഴിയുന്നതാണ്. എന്നാൽ അതിന് കീമിനെ നയത്തിലാക്കിയെടുക്കുക എന്നതാണ് ട്രംപിന്റെ മുന്നിൽ നിലനിൽക്കുന്ന പ്രധാന വെല്ലുവിളി എന്നത്. ഉത്തര കൊറിയയുമായി നടത്താൻ ശ്രമിച്ച ട്രംപിന്റെ മുൻ ഇടപാടുകളൊക്കെ പരാജയപ്പെടുകയാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. അധികാരത്തിലേറിയ ആദ്യ ദിവസം തന്നെ ഓവൽ ഓഫീസിൽ ഉത്തര കൊറിയയെ ആണവശക്തി എന്ന് ട്രംപ് വിശേഷിപ്പിച്ചതും കീമിനെ വീഴ്ത്താനുള്ള ഒരു തന്ത്രം തന്നെയായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.